വിശപ്പ് രഹിത കേരളമാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ. ആദിവാസി കുടികളിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ നേരിട്ടെത്തിക്കുന്ന സഞ്ചരിക്കുന്ന റേഷൻ കടയുടെ ഉദ്ഘാടനം നിർവഹിച്ച് ശാന്തൻപാറ പന്നിയാർ എസ്റ്റേറ്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പന്നിയാർ, ആനയിറങ്കൽ റേഷൻ കടകളുടെ പരിധിയിൽ വരുന്ന ആടുവിളന്താൻകുടി, ശങ്കരപാണ്ഡിമെട്ട് എന്നീ ആദിവാസി ഗ്രാമങ്ങളിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ നേരിട്ടെത്തിക്കുന്ന സഞ്ചരിക്കുന്ന റേഷൻ കട പദ്ധതിയുടെ ഉദ്ഘാടനമാണ് നടന്നത്. വിശപ്പ് രഹിത കേരളമാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. മൂന്നാർ ഉൾപ്പെടെയുള്ള തോട്ടം മേഖലയിൽ കൂടുതൽ കുടുംബങ്ങൾക്കും ആവശ്യമുള്ള വെള്ളയരി എത്തിക്കുന്നതിന് അടുത്ത മാസം മുതൽ നടപടി സ്വീകരിക്കും. കേരളത്തിന്റെ അതിർത്തി കടന്നാൽ ബി പി എൽ കാർഡ് ഉടമകൾക്ക് മാത്രമാണ് പൊതുവിതരണ കേന്ദ്രങ്ങൾ വഴി ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നതെന്നും ഓണക്കാലത്ത് വില നിയന്ത്രണം നടപ്പാക്കാനായി വെള്ള, നീല കാർഡുടമകൾക്ക് അധികമായി പത്ത് കിലോഗ്രാം അരി നൽകിയെന്നും മന്ത്രി പറഞ്ഞു.
നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നൂറ് ദിന കർമ്മ പരിപാടി ഗവൺമെന്റ് തന്നെ ഓരോ വകുപ്പിലും രൂപം കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് ഈ വരുന്ന ഇരുപതോടുകൂടി കേരളത്തിൽ സമ്പൂർണമായും വനപ്രദേശ അല്ലെങ്കിൽ ആദിവാസി ഊരുകൾ, എസ്റ്റേറ്റ് ഇതുപോലുള്ള പ്രദേശങ്ങളിൽ വരുന്ന വളരെ ഉള്ളിലേക്ക് താമസിക്കുന്ന ആളുകൾ നൂറും ഇരുന്നൂറും മുന്നൂറും രൂപ ചെലവഴിച്ചാൽ മാത്രമേ റേഷൻ കടയിൽ അവർക്ക് എത്തിച്ചേരാൻ കഴിയൂ എന്ന തരത്തിലുള്ള പ്രദേശങ്ങൾ സമ്പൂർണമായും ഭക്ഷ്യധാന്യം അവരുടെ വീട്ടുമുറ്റത്തെത്തുന്ന സഞ്ചരിക്കുന്ന റേഷൻ കട യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഗവൺമെന്റ് ലക്ഷ്യമിട്ടാണ് ഓരോ ഓരോ പദ്ധതി നടപ്പാക്കുന്നത്. ആ ലക്ഷ്യത്തിൽ ഈ ജനവിഭാഗത്തിന്റെ ഊരുകളിലെല്ലാം ഈ വരുന്ന ഇരുപതോടുകൂടി നമുക്ക് സഞ്ചരിക്കുന്ന റേഷൻ കട പദ്ധതി യാഥാർത്ഥ്യമാകും. ഉടുമ്പൻചോല, അതുപോലെ മൂന്നാറ്, ഈ എസ്റ്റേറ്റ് വരുന്ന ഈ പ്രദേശത്തെ ആളുകൾ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന അരി വെള്ള അരി എന്നാണ്. അതുകൊണ്ട് പരിപൂർണമായും വെള്ള അരി ലഭിക്കണമെന്ന ആവശ്യമാണ് ആളുകൾ ഇങ്ങോട്ട് പറയുന്നത്. നമ്മൾ കേരളത്തിലെ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന്റെ ചമ്പാവരി, നമ്മുടെ നാട്ടിൽ പറഞ്ഞ ചമ്പാവരി എന്നാണ് ട്രിവാൻഡ്രത്ത്, സി എം ആർ എന്ന് പറയും. കൺവെൻഷനായിട്ടുള്ള നമ്മുടെ പാരമ്പര്യമായി നമ്മൾ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് പ്രോസസ് ചെയ്ത് എടുക്കുന്ന ചുവപ്പ് നിറത്തിലുള്ള അരി, അതാണല്ലോ വില കൂടിയത്. അത് അൻപത്, അൻപത്തിരണ്ട്, അൻപത്തഞ്ച് രൂപ വരെ മാർക്കറ്റ് വിലയുള്ളതാണ്. ആ അരിയാണ് നമ്മൾ റേഷൻ കടകളിലൂടെ മുൻഗണനാ കാർഡുകാർക്ക് സൗജന്യം ഫ്രീ ആയിട്ട്, നീല കാർഡുകാർക്ക് നാല് രൂപ നിരക്കിൽ, വെള്ള കാർഡുകാർക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്ക്.
അങ്ങനെ കൊടുക്കുന്ന അരി മാർക്കറ്റിലെ വിലയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർക്കറ്റിലെ വിലയുടെ അഞ്ചിലൊന്ന് പോലും കൊടുക്കാതെ വാങ്ങാൻ കഴിയുന്ന സൗകര്യമാണ്. എന്നാൽ അത് ഉപയോഗിക്കുന്ന ആളുകളുമുണ്ട്. അത് ഇഷ്ടപ്പെടാതെ വെള്ള നിറത്തിലുള്ള നമ്മുടെ ജയ എന്നൊക്കെ പറയുന്ന അതുപോലത്തെ അരി ഉപയോഗിക്കുന്ന കുടുംബങ്ങളുമുണ്ട്. വയനാടാണെങ്കിലും ഇടുക്കിയിലാണെങ്കിലും ഭൂരിപക്ഷം ആളുകളും അത്തരം അരിയാണ് ഉപയോഗിക്കുന്നത്. ആ അരി ലഭ്യമാക്കുകയാണ് എന്ന ആവശ്യം പലരും എന്നോട് പറയുകയുണ്ടായി. എന്തായാലും സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ അടുത്ത മാസം, ഈ മാസം അലോട്ട്മെന്റ് കഴിഞ്ഞല്ലോ, അടുത്ത മാസം ഈ കുടുംബങ്ങളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പോളിസി തയ്യാറാക്കി തരണം. അതിനനുസരിച്ച് കൂടുതൽ ഭൂരിഭാഗം ആളുകൾക്കും ആവശ്യമുള്ള വെള്ള അരി നമുക്ക് ലഭ്യമാക്കാൻ കഴിയണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
M M Mani M L A അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ ജില്ലാ സപ്ലൈ ഓഫീസർ ബൈജു കെ ബാലൻ, ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ്, ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് president Liju Varghese, N R Jayan, K Salimkumar, P Palanivel, P T Murugan, Umamaheswari, K C Alice, Prince Mathew, R Varadarajan തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.